ഡെപ്യൂട്ടി തഹസീൽദാർ. ഈ തഹസീൽദാർക്ക് മറ്റാരെങ്കിലും സാധാരണക്കാരാണെങ്കിൽ പോലും അത് ആ, നമുക്ക് ഒരു തരത്തിലും വെച്ച് പൊറപ്പിക്കാൻ കഴിയാത്തതാണ്. ഇതിപ്പോൾ ഒരു ഡെപ്യൂട്ടി ആ, തഹസീൽദാറാണ്. കാസർഗോഡ് വെള്ളരിക്കുണ്ട് താലൂക്ക്.
എന്നോട് ക്ഷമിക്കണം, ഞാൻ അദ്ദേഹം ഒന്നൊന്ന് വിളിച്ചു പോയി. ആ നായിന്റെ മോനിട്ട പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു തരാം. ഇന്നലെ ഇതേ സമയത്താണ് നമ്മളൊരു ഞെട്ടിക്കുന്ന ഒരു വാർത്ത കേട്ടത്, നമ്മുടെ രാജ്യത്തിനുണ്ടായ ഏറ്റവും വലിയൊരു അപകടം. ഓക്കെ, ഇന്ന് രാവിലെ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനൊരു പോസ്റ്റ് ഇട്ടതാ, പവിത്രൻ എന്ന് പറയും. നമ്മുടെ രഞ്ജിതയെക്കുറിച്ചാണ്. രഞ്ജിതയാണ് ഇന്നലെ അറിയാലോ ഒരു മലയാളി മരണപ്പെട്ടതും കാര്യങ്ങളുമൊക്കെ. ഇന്നലെ അവരുടെ വീട്ടിൽ ചെന്നിട്ട് മീഡിയക്കാരും ഈ പറഞ്ഞ കൊച്ചിനെ സൂം ചെയ്യുന്നു, അതുകൊണ്ട് അമ്മയെ സൂം ചെയ്യുന്നു, അമ്മയുടെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അങ്ങനെ കുറേ നാറികൾ. ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതലൊന്നും ഇവിടെ പറയുന്നില്ല, പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോവും. ഇന്ന് രാവിലെ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ പവിത്രൻ തഹസിൽദാറാണ്, അദ്ദേഹം ഇട്ടൊരു പോസ്റ്റാണ്, ഞാനൊന്ന് വായിച്ചു തരാം. എന്നോട് ക്ഷമിക്കണം, ഞാൻ അദ്ദേഹം ഒന്നൊന്ന് വിളിച്ചു പോയി. ആ നായിന്റെ മോനിട്ട പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു തരാം. ഒരു നായർ സ്ത്രീ ഉണ്ടായിരുന്നു. കേരള സർക്കാർ ജോലി ജോലി നൽകി അവർ ലീവ് എടുത്ത് വിദേശത്ത് സാധനം തേടിപ്പോയി. കിട്ടേണ്ടത് കിട്ടി. നായർ സ്ത്രീയുടെ പാരമ്പര്യം തനിക്കറിയില്ലേ? വലിയ സാധനം നോക്കി പോയതാ. രണ്ട് മക്കളാ ഈ നായിന്റെ മോനുള്ളത്, രണ്ട് മക്കൾ. ഒരു പെൺകുഞ്ഞുമുണ്ട്. അത്യാവശ്യം ഈ ഡാൻസും കാര്യങ്ങളൊക്കെ ആ കൊച്ച് നല്ലൊരു കുട്ടിയാണെന്ന് അവരുടെ എഫ് ബി പോസ്റ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ കുട്ടിക്ക് ഇതുപോലൊരു തന്തയായി പോയല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സങ്കടമായത്. പിന്നെ ആ അത്യാവശ്യം നിങ്ങൾ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ കയറി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവനെ പോലുള്ള ഒരു നാറി ഈ ഒരു കരുത്തിൽ എഴുതി വെക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. എടാ, ഈ ആ സ്ഥാനത്ത് നിന്റെ കുഞ്ഞാ പോയെങ്കിൽ നീ ഒന്ന് എന്ത് ചെയ്തേനെ? നീ കുട്ടി ആഘോഷിക്കുമായിരുന്നോ? എടാ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടോ. ചിലപ്പോൾ അവർക്ക് ആ ജോലി കിട്ടി, അവർ ചിലപ്പോൾ ലീവ് എടുത്ത് പോയി. എന്ത് മാങ്ങാത്തൊലി വേണമെങ്കിലും ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നിനക്ക് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടാൻ എന്ത് എങ്ങനെ തോന്നി? ചിലവർ അവരുടെ കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കും പോവുകയൊക്കെ ചെയ്യുന്നത്. ചില സ്വപ്നങ്ങളൊക്കെ കാണും. നിന്നെപ്പോലെ അവന്റെ ഇവന്റെയൊക്കെ നക്കിയൊക്കെ പിടിച്ച് വിഴുങ്ങിയൊക്കെ ഉണ്ടാക്കി കോടികൾ വെച്ച് ഒക്കെ കോടികളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കും. ചിലവരൊക്കെ അങ്ങനെയാണ്. ചിലവരൊക്കെ ഇട്ടിട്ട് പോയി അവരുടെ എങ്ങനെയെങ്കിലും കടങ്ങളും കാര്യങ്ങളൊക്കെ തീർക്കാൻ വേണ്ടി പല രീതിയിൽ നോക്കും. ആ സ്ഥാനത്ത് ഈ പറയുന്ന പവിയുടെ കുഞ്ഞുങ്ങളാ പോയെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിന്റെ മകൾ ആ സ്ഥാനത്ത് പോയെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നീ ഇതുപോലൊരു പോസ്റ്റ് ഇടുമായിരുന്നു? ഇതുപോലൊരു പോസ്റ്റ് ഇടുന്നവന് നീ എന്ത് മറുപടി കൊടുത്തേനെ? അല്ലേ? ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമാണ്. പക്ഷേ ഇത്രയും വിവരം കെട്ട ഒരു വ്യക്തിയായി പോയല്ലോ നിങ്ങളെപ്പോലെ ഒരാളുടെ. ഇത്രയും രാജ്യം ഒരാ രാജ്യം മൊത്തം ഇങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. ആ ഒരു സമയത്ത് വന്നിട്ട് ഇരുമാതിരി വർത്താനം പറയുമ്പോൾ എങ്ങനെ ഇത് ചെയ്യും? അവനെ കമന്റ് ബോക്സ് എടുത്ത് നോക്കുമ്പോൾ തന്നെ അവനെ ഇപ്പം പോസ്റ്റ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ തപ്പിപ്പിടിച്ചാണ് ഇത് കിട്ടിയത്. ഞങ്ങളുടെ നാട്ടിലെ ഒരു ചേട്ടൻ പോസ്റ്റ് ഇട്ടതാണ്, അതേന്നാണ് ഞാൻ ഈ കമന്റ് എടുക്കുന്നത്. ഒന്നും കൂടെ ഞാനത് വായിച്ചുതരാം. ഒരു നായർ സ്ത്രീ ഉണ്ടായിരുന്നു. കേരള സർക്കാർ ജോലി നൽകി. അവർ ലീവ് എടുത്ത് വിദേശത്ത് സാധനം തേടിപ്പോയി. എന്ത് സാധനമാണ് തേടിപ്പോയത്? എന്ത് സാധനമാടാ നീ തേടിപ്പോയത്? കിട്ടേണ്ടത് കിട്ടി.
നായർ സ്ത്രീകളുടെ പാരമ്പര്യം തനിക്കറിയില്ലേ? വലിയ സാധനം നോക്കി പോയതാണ്. ഞാനൊരു കാര്യം പറയാം, നീ ഇങ്ങനെ വലുതും ഇതുമൊക്കെ സംസാരിച്ച് പോവുകയൊക്കെ ചെയ്യുമ്പോൾ വീട്ടിലിരിക്കുന്ന ആൾക്കാർ പലതും തേടി പോകാതെ നീ നോക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് തോന്നുന്നത് ഇവൻ്റെ ഈ ഒരു സംസാരം വെച്ച് നോക്കുന്നത് ആ ഭാര്യ തന്നെ കഷ്ടിച്ചാന്ന് തോന്നുന്നു ഇവൻ്റെ കൂടെ ജീവിച്ചു പോകുന്നത്. ഞാൻ അറിയാൻ മേത്തോണ്ട് നോക്കുമായിരിക്കും. എനിക്ക് പോകുന്ന അവർ വേറെ സാധനം തേടി പോകുന്നുണ്ടായിരിക്കും. എല്ലാവരും വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്താണ് ഈ പ്രളയം വന്ന സമയത്ത് ഇതുകൂട്ടായിരുന്നു. എല്ലാ വീടും അടിച്ച് വെള്ളം കയറിയ സമയത്ത് എല്ലാ എണ്ണത്തിനും കൊണ്ടൊരു ക്യാമ്പിൽ കൊണ്ട് എത്തിയപ്പോഴത്തേക്ക് ആ ഒരു രണ്ടാഴ്ച എല്ലാവരും കൂടെ ഹിന്ദു ഇല്ല മുസ്ലിം ഇല്ല എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് കുക്ക് ചെയ്യുന്ന അത് ചെയ്യുന്ന ആ സമയത്ത് നമുക്കൊരു ഇതുണ്ടായിരുന്നു, എല്ലാവർക്കും ബോധോദയം ഉണ്ടായിരുന്നു. തിരിച്ച് കെട്ടും പറക്കായിട്ട് വീട്ടിൽ ചെന്നപ്പോൾ ഞാൻ ഹിന്ദുവാണ്, ഞാൻ മുസ്ലിമാണ്, ഞാൻ ക്രിസ്ത്യനാണെന്ന് പറഞ്ഞിട്ട് പിന്നെയും ജാതി മയിര് തൈര് എന്തൊക്കെയാ പറയാൻ പറഞ്ഞാൽ കൂടിപ്പോയി. ഞാൻ സീരിയസ് ആയിട്ട് പറയുവാണ്, പറഞ്ഞാൽ ശരിക്കും കൂടിപ്പോയി. ഇവനെ പോലുള്ളവന് സസ്പെൻഷൻ അല്ല കൊടുക്കേണ്ടത്, ഇവനൊക്കെ ഡിസ്മിസ് ചെയ്യണം സത്യം പറഞ്ഞാൽ. എന്തിനാ ഇവനെ വെച്ചോണ്ടിരിക്കുന്നത്? ഏഹ് ഇപ്പൊ അവൻ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് അത് വിട്. ഒരു മാസം മുമ്പ് ഇവൻ വേറെ ഒരു വിഷയം ഉണ്ടാക്കി അവൻ സസ്പെൻഷൻ ആയിരുന്നു, എന്നിട്ട് അവൻ തിരിച്ചു കയറിയത്. ഓക്കെ, എന്നാലും നമുക്ക് ന്യൂസിലോട്ടൊന്ന് പോവാം.
ഇപ്പോൾ തിരികെ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഒരു ആളുകളുടെ മനസ്സ് എത്രമാത്രം ദുഷിച്ചു പോകും ചില ഘട്ടങ്ങളിൽ, ഇത്തരം ഘട്ടങ്ങളിൽ ഏത് നിലയിൽ എത്ര മോശമായി മനുഷ്യൻ ചിന്തിക്കുമെന്നൊക്കെ സൂചിപ്പിക്കുന്ന ഒരു ഉദാഹരണം. അത് സാമൂഹിക മാധ്യമങ്ങളിൽ കുറെ അധികം സമയമായി ഇങ്ങനെ ആളുകൾ പങ്കുവെച്ച് പങ്കുവെച്ച് വിമർശിച്ച് ധാർമ്മിക രോഷം കൊണ്ട് വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു നടപടി ഉണ്ടായിട്ടുണ്ട്. അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിൽ മരിച്ച രഞ്ജിതയെ നമ്മുടെ നാട്ടുകാരിയാണ്, നമ്മുടെ സഹോദരി എന്നാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. അവരെ ജാതീയമായി അപമാനിച്ചിരുന്നു ഒരു ഡെപ്യൂട്ടി തഹസീൽദാർ. ഈ തഹസീൽദാർക്ക് മറ്റാരെങ്കിലും സാധാരണക്കാരാണെങ്കിൽ പോലും അത് നമുക്ക് ഒരു തരത്തിലും വെച്ച് പൊറുപ്പിക്കാൻ കഴിയാത്തതാണ്. ഇതിപ്പോൾ ഒരു ഡെപ്യൂട്ടി തഹസീൽദാറാണ്. കാസർഗോഡ് വെള്ളരിക്കുണ്ട് താലൂക്ക് ഡെപ്യൂട്ടി തഹസീൽദാർ പവിത്രനാണ് ഫേസ്ബുക്ക് വഴി രഞ്ജിതയെ അപമാനിച്ചത്. അസഭ്യം നിറഞ്ഞ, ഉപയോഗിക്കാൻ പാടില്ലാത്ത ഭാഷയാണ് ഈ തഹസീൽദാർ ഉപയോഗിച്ചിരുന്നത്. അനുശോചന പോസ്റ്റിന് താഴെയായിരുന്നു ഈ ഡെപ്യൂട്ടി തഹസീൽദാർ വന്ന അശ്ലീല കമന്റ് ഇട്ടത്. ഫൈസൽ ചേരുന്നു വിവരങ്ങളുമായി. ഫൈസലെ പറയും.
അബ്ജോദ്, അത് തന്നെയാണ്. ഇദ്ദേഹം ഒരു അശ്ലീല പോസ്റ്റ് പോസ്റ്റ് ചെയ്യുകയായിരുന്നു, ഇങ്ങനെ കമന്റുകൾ ഇടുകയായിരുന്നു. ആദ്യം ഇദ്ദേഹം തന്നെ ഈ ഈ വിമാനത്തിന് അനുശോചനം അറിയിച്ചുകൊണ്ട് ജാതീയമായ
പിടിച്ചിട്ടങ്ങ് അടിക്കണം, നല്ല പൊട്ടീര് കൊടുക്കണം അവനെ, നല്ല പൊട്ടീര്. ഇപ്പൊ ആ പിള്ളേർക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ എന്റെ മക്കൾക്ക്? ഏഹ് ആ ഭാര്യയ്ക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഏഹ് ഈ ഒരു ന്യൂസ് അറിഞ്ഞാൽ വഴി പോകുന്ന കൊച്ചു പോലും കല്ലെറിയും, അല്ലെങ്കിൽ കാറി തുപ്പും ഇവനെയും ഇവന്റെ കുടുംബത്തിനെയും. ഉം ഇവനൊരുത്തൻ കാരണമല്ല, ഫാമിലിക്ക് പോലും. ഇപ്പൊ ആ കുട്ടികൾ രണ്ടും പഠിക്കുന്ന കുട്ടികളാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ സ്കൂളിൽ ചെല്ലുമ്പോഴാണെങ്കിൽ അവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ചാൽ എത്ര കൂട്ടുകാരെ അവർ ഫേസ് ചെയ്യേണ്ടതാണ്. ഇതുപോലെ ഒരു തന്തയില്ലാത്ത തന്ത ഉണ്ടായ പിന്നെ എന്ത് ചെയ്യും? എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഓ മക്കളെ ഗവൺമെന്റ് ജോലിക്കാരെ കൊണ്ട് കെട്ടിക്കണം, ഗവൺമെന്റ് ജോലിക്കാരെ കെട്ടിക്കണം, അവരുടെ സ്വഭാവം ഒന്നും അറിയേണ്ട ആവശ്യമില്ല, ഗവൺമെന്റ് ജോലി. കാരണം അവൻ തൊലഞ്ഞു പോയാലും അവരുടെ മക്കൾ സേഫ് ആക്കണം. അങ്ങനെ കുറെ ടീമുകളുണ്ട്. അതുപോലെ ഇവന് ഇതുപോലുള്ള നാറികളെ, അതായത് കുറെ വെടലകളെ പിടിച്ച് കല്യാണം കഴിപ്പിച്ച് വിടുകയും ചെയ്യും. ഞാൻ വല്ലൊക്കെ വിളിച്ച് പറയും, ഉള്ള കാര്യം തുറന്നു പറയാലോ, വല്ലൊക്കെ വിളിച്ച് പറയും എൻ്റെ സ്വഭാവത്തിന്.
കെട്ടിച്ച് വിടുകയും ചെയ്യും. വെട്ടിച്ച് കഴിഞ്ഞിട്ടോ അവസാനമോ ഇതൊക്കെ തന്നെ അവസ്ഥയും കാര്യങ്ങളൊക്കെ. ഇതുപോലുള്ള കുറെ നാറികളുണ്ട്, എല്ലാം തികഞ്ഞെന്നുള്ള ഭാവവും അവന്മാരിരുന്ന വാചകമാണ് ശരിയെന്നുള്ളത്. ബാക്കിയും കൂടെ വെക്കാം.
ആക്ഷേപിക്കുന്ന തരത്തിൽ ഈ രഞ്ജിതയ്ക്കെതിരെ പോസ്റ്റ് ഇടുന്നു. അതിനുശേഷം അതിന് വന്ന താഴത്തെ കമന്റ് അശ്ലീലമായി ആക്ഷേപിക്കുന്ന തരത്തിലുള്ള കമന്റുകൾ വരുന്നു. അങ്ങനെയാണ് ഇത് വ്യാപകമായി ഒരു പ്രതിഷേധത്തിന് ഇടയാക്കുന്നത്. ഇദ്ദേഹത്തിനെതിരെ നിരവധി പരാതികൾ അങ്ങനെ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് ഓൺലൈനായും മറ്റും നിരവധി സംഘടനകളും വ്യക്തികളും നൽകുന്ന ഇയാൾ
ഫൈസലെ, ഇയാള് കുറെ കാലമായി അവിടെ പ്രവർത്തന നിരതനാണോ അല്ലെങ്കിൽ ഈ സർവീസിലുണ്ടോ? മറ്റു പരാതികളൊന്നും ഉണ്ടായിട്ടില്ല? സ്ഥിരം കുഴപ്പക്കാരനാണോ?
ഇയാൾ സ്ഥിരം കുഴപ്പക്കാരനാണ് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ഇതിനു മുമ്പ് ഇതേപോലെ ഈ ചന്ദ്രശേഖരൻ, മുൻ മന്ത്രിയും എം എൽ എയുമായ ഈ ചന്ദ്രശേഖരനെ ജാതീയമായി അധിക്ഷേപിച്ച പേരിൽ ഇപ്പോൾ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ കഴിഞ്ഞ സെപ്റ്റംബറിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. അങ്ങനെ സസ്പെൻഡ് ചെയ്ത് ജോലിയിൽ പ്രവേശിച്ചിട്ട് ഇപ്പോൾ ഒരു മാസമാകുന്നതിന് അതിനിടയിലാണ് വീണ്ടും ജാതീയവും അശ്ലീലവുമായ കമന്റിട്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഉത്തരവിറക്കിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഉത്തരവ് ഇനി പുറത്തിറക്കുമെന്നാണ് കളക്ടർ അറിയിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്.
ഇവനെ സസ്പെൻഡ് ചെയ്താലൊന്നും പോരാ, ഇവനെ പോലുള്ളവന്മാരെ ഡിസ്മിസ് ചെയ്യണം. ഈ അടുത്ത ഒരു സമയത്ത് ഒരു കടക്കാരനെ മാങ്ങ മൂട്ടിച്ച് ഒരുത്തനുണ്ടായിരുന്നല്ലോ, ഒരു ഓഫീസർ, അവനെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ട പോലെ തന്നെ ഇവനെയും പിരിച്ചു വിടണം. സത്യം പറഞ്ഞാല ഏഹ് പഠിക്കണം, ഇവനൊക്കെ പഠിക്കണം. ഇതുപോലുള്ളവന്മാരെയൊക്കെ ജോലിയിൽ നിന്ന് തന്നെ പിരിച്ചു വിടണം. ഇവനൊക്കെ എന്ത് യോഗ്യതയുള്ളത്? ഒരു യോഗ്യതയും ഇല്ല. ഏഹ് എന്തായാലും ഇവൻ വില കളഞ്ഞു കുളിപ്പിച്ച് സമൂഹത്തിൽ പോലും മക്കൾക്കും ഭാര്യയ്ക്കും ഇറങ്ങാൻ പറ്റാ, ഇവന്റെ എനിപ്പിച്ച തന്തയ്ക്കും തള്ളയ്ക്കും പോലും ഇറങ്ങി പറ്റാത്ത രീതിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുക.
നേരത്തെയും നിരവധി പരാതികൾ ഇങ്ങനെ ജാതീയമായി അധിക്ഷേപിക്കുന്ന നിരവധി പരാതികൾ ഇതിന് ഇയാൾക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം ഒരു എസ് സി എസ് ടി വിഭാഗ എസ് സി വിഭാഗത്തിൽപ്പെടുന്ന ഒരാളാണ്. പക്ഷേ ഇങ്ങനെ ഉയർന്ന ജാതിക്കാർക്കെതിരെ വളരെ ഈ താഴ്ന്ന രീതിയിൽ അധിക്ഷേപം ചൊരിയുന്ന ഫേസ്ബുക്ക് പോസ്റ്റുകൾ സ്ഥിരമായി ഇടുന്നയാളാണ് എന്നതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. നേരത്തെയും ഇങ്ങനെ ഈ സസ്പെൻഷന് പുറമെ അതിനു മുമ്പും നേരത്തെയും ഇത്തരത്തിൽ ഇയാൾക്കെതിരെ ഇത്തരത്തിലുള്ള പരാതികൾ ഉണ്ടായിരുന്നു. ഏതായാലും വ്യാപകമായ പ്രതിഷേധമാണ് ഇയാൾക്കെതിരെ ഇങ്ങനെ ജാതീയമായും ലൈംഗികമായ അധിക്ഷേപത്തിന് തുടർന്നുണ്ടായത്. തുടർന്നാണ് ഈ കളക്ടർ ഈ വാർത്ത
വലിയ പ്രതിഷേധം തന്നെ ഉണ്ടാകും, ഉണ്ടാകേണ്ടതുണ്ട്, നടപടിയും ഉണ്ടാകേണ്ടതുണ്ട്. ഇങ്ങനെ ഒരാൾ സർവീസിൽ തുടരേണ്ടതുണ്ടോ? ചട്ടം, സർവീസ് ചട്ടങ്ങളൊന്നും നമുക്കറിയില്ല, തുടരേണ്ടതുണ്ടോ എന്ന് സർക്കാർ ആലോചിക്കുകയും ചെയ്യണം. ജാതീയമായി ഏറ്റവും വലിയ അധിക്ഷേപം നേരിടുന്ന ഒരു സമൂഹത്തിലെ ആള് എന്ന നിലയിൽ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത ഭാഷയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്തായാലും സ്ഥിരം കുഴപ്പക്കാരനെന്നാണ് ഫൈസൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നടപടി ഉണ്ടായിരിക്കുന്നു, സസ്പെൻഷനാണ്. ആ സസ്പെൻഷൻ മതിയോ എന്ന് തീരുമാനിക്കേണ്ടതുണ്ട്. ഇതുപോലെ ഒരു സാഹചര്യത്തിൽ ആ കുടുംബത്തോടെല്ലാവരും ചേർന്ന് നിൽക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെ പ്രതികരിക്കണമെങ്കിൽ അത് സാമാന്യ ബുദ്ധിയോ സാധാരണ മനസ്സോ തലച്ചോറോ എന്നുള്ള ആളുകളായിരിക്കില്ല.
ഫാമിലിയൊക്കെ കണ്ടിട്ട് ഹൈ ലെവൽ പാർട്ടീസ് ആണെന്ന് തോന്നുന്നുണ്ടല്ലോ. ഇവിടെ ജാതിയൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല, നമ്മളായിട്ടൊന്നും മിണ്ടുന്നുമില്ല.
കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളൂ. ഇപ്പം ഈ ന്യൂസിൽ പറഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ കാസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുകയൊക്കെ ചെയ്യുന്നത്. ഓക്കെ, ഇദ്ദേഹമല്ല മറ്റേ മോൻ, അങ്ങനെ തന്നെ മതി, അങ്ങനെ തന്നെ മതി. ഇവനാ ഇവനാ ഇവന് എനിക്ക് തോന്നുന്നില്ല, ഇവനെ കണ്ടിട്ട് ഇവന് ഇച്ചിരി കൂടെ അഹങ്കാരം ഇച്ചിരി കൂടുതലാണ്. ആ ഓഫീസിൽ ഇരിക്കുന്നവരെ തന്നെ സിസ്റ്റം എടുത്തിട്ട് അവന്റെ തലക്കിട്ടണോ രണ്ടെണ്ണം കൊടുത്താലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ വല്ലായിരുന്നെങ്കിൽ അത് ചെയ്തേനെ ആണ് കേട്ടവന്മാർ. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സപ്പോർട്ട് ചെയ്യുക. Bye, love you all.